ഹലോ, എൻ്റെ പേര് നജ്മ. ഞാൻ എൻ്റെ ഒരു കുറേ നാളായിട്ടുള്ളൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. ഇത് സ്ക്രോൾ ചെയ്ത് പോകരുത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം സെയിൽസ് ഫീൽഡിൽ നിൽക്കുന്ന പ്രത്യേകിച്ച് ജെൻസിന് കുറച്ചും കൂടി കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ എനിക്കൊരു സംശയമാണ്. അതായത് എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഒരു ആറ് വർഷത്തോളമായിട്ട് സെയിൽസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അന്ന് തൊട്ടേ എൻ്റെ ഒരു ഡൗട്ടാണ്, ഈ ഗ്രൂമിങ് സെക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ടല്ലോ, അതിൽ എന്തുകൊണ്ടാണ് താടി വെക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്നുള്ള എൻ്റെ ഒരു വലിയൊരു ഡൗട്ടാണ്. അതായത് താടി വെച്ചത് കൊണ്ട് ആ ഒരു ബിസിനസ്സിനെ അത് ഏത് തരത്തിലാണ് ബാധിക്കുക എന്നുള്ളൊരു ഡൗട്ട്. അതും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലാണ് നമ്മൾ പോണത്, രണ്ടായിരത്തി ഇരുപത്താറ് ആവാറായി. അപ്പോൾ ഇപ്പോഴും ആ താടി വെക്കുന്നത് ഒരു എന്താ പറയുക, ലുക്കിനെ ബാധിക്കും അല്ലെങ്കിൽ അതുപോലെ ബിസിനസ്സിനെ ബാധിക്കും എന്ന് വിചാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അറിയുന്നവരുണ്ടെങ്കിൽ പറഞ്ഞുതരാം. എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, താ ചിലവർക്ക് താടി വെക്കുന്നത് ഇഷ്ടമായിരിക്കും, ചിലവർക്ക് താടി ഇല്ലാണ്ടായിരിക്കും ഇഷ്ടം. അതൊക്കെ ഒരു കണക്ക് വേണമെങ്കിൽ വെക്കാം. അതായത് ഇത്ര വരെ താടി പാടുള്ളൂ, അതിലപ്പുറത്തേക്ക് താടി വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇത് വെക്കുന്നതിന് കുഴപ്പമില്ല. ഈ താടി വലിച്ച് താടി എന്താ പറയുക ഷേവ് ചെയ്ത് കളഞ്ഞ് ജോലിക്ക് വരാൻ താല്പര്യമുള്ളവർ അങ്ങനെ വരാം, ഓക്കെ. പക്ഷേ എല്ലാവരും അങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പം ചിലർക്കെങ്കിലും ഓലെ കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത് ഈ താടിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ അല്ലെങ്കിൽ താടിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഓൽക്ക് ആ താടിയൊക്കെ വെച്ച് മീശയൊക്കെ വെച്ച് അത്യാവശ്യം നല്ല ക്ലീൻ, അതായത് വൃത്തിക്ക്, അതായത് വാരി വലിച്ചിട്ടുള്ള താടി മീശ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, അത്യാവശ്യം ഒരു ലുക്കിലുള്ള ഒരു താടിയും മീശയും മുടിയൊക്കെ ആയിട്ട് ജോലിക്ക് പോകുമ്പോൾ ഓൽക്ക് ഓൽക്ക് ഓലേതായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടാവുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ താടി ഇല്ലാണ്ട് മീശ മാത്രം വെച്ചിട്ടുള്ള ആ ഒരു ലുക്ക് ഉണ്ടല്ലോ, പണ്ട് നമുക്ക് ആ എക്സിക്യൂട്ടീവ് ലുക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് പെട്ടെന്ന് വരാ ആ ലുക്കാണ്. എന്താണെന്ന് വെച്ചാൽ താടി കളഞ്ഞ് മീശ കട്ടി മീശ വെച്ച് മുടി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് പിന്നെ എന്താ പറയുക ഹാഫ് കൈ ഷർട്ടും ടൈയും ഇൻസേർട്ടൊക്കെ ചെയ്ത് ഒക്കെ വരുന്ന ഒരു ലുക്ക് ഉണ്ടല്ലോ, അതാണ് നമ്മൾ പണ്ടത്തെ ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് എന്ന് നമ്മൾ പറയാം. ഇപ്പോഴും അതങ്ങനെ തന്നെയാണോ, അല്ലെങ്കിൽ ഇപ്പോഴും അങ്ങനത്തെ ലുക്കിനാണോ കൂടുതൽ പ്രാധാന്യം എന്നെനിക്ക് വലിയ ഒരു എന്താ പറയുക അതിനോടൊരു യോജിപ്പ് വരുന്നില്ല. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കുറച്ച് താടിയൊക്കെ ഉള്ള കുറച്ച് അങ്ങനെയൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ലുക്കിൽ നടക്കുന്ന ആൾക്കാരെ ഒന്ന് ആൾക്കാർ നോക്കിപ്പോവും അല്ലേ? എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ പിന്നെയാണെന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ താടി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഡെയിലി ഈ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഡെയിലി രാവിലെ എണീച്ചിട്ട് ഷേവ് ചെയ്ത് കളഞ്ഞ് കളയേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഈ താടി ഇഷ്ടപ്പെടുന്നവരെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്, ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഈ രാവിലെ തന്നെ ഇത് ക്ലീൻ ഷേവ് ഇത് ഷേവ് ചെയ്ത് കളയുമ്പോൾ ഓൽക്ക് അതിൻ്റെ കൂടെ പോകുന്നത് ഓലെ കോൺഫിഡൻസ് ലെവലും ഓലെ കുറച്ച് ചെറിയൊരു ഹാപ്പിനെസ്സും കൂടിയല്ലേ പോകുന്നത്. അപ്പോൾ അത് ബിസിനസ്സിനെ ബാധിക്കില്ലേ? അതായത് ഇപ്പോൾ എംപ്ളോയീസ് ആണെങ്കിലും ഓലെ മെൻ്റൽ മെൻ്റൽ ഹാപ്പിനെസ്സും കൂടി ബിസിനസ്സിനെ ബാധിക്കും എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം നമ്മൾ നല്ല അത്രയും ഉത്സാഹത്തോടെ ഹാപ്പി ആയിട്ട് ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജോലിയിൽ കുറച്ചും കൂടിയും ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, ഇതിപ്പോൾ രാവിലെ തന്നെ ഷേവ് ചെയ്ത് രാവിലെ തന്നെ ഓ പ്രാരാബ്ദം കൊണ്ടാണല്ലോ ഇതൊക്കെ കളഞ്ഞിട്ട് ജോലിക്ക് പോകുന്നത് എന്നുള്ളൊരു ഫീലോട് കൂടെയായിരിക്കും ചിലപ്പോൾ അവർ പോകുന്നുണ്ടാവുക. അപ്പം എന്താ പറയുക, ജോലി സ്ഥലത്ത് എത്തിയാലും ആ ഒരു നെഗറ്റിവിറ്റി എന്തായാലും ഉള്ളിൽ കിടക്കും. അതുപോലെ അറിഞ്ഞോ അറിയാതെ ഉള്ളിൽ കിടക്കും. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് ഇപ്പം എൻ്റെ ഹസ്ബൻഡ് സെയിൽസ് ഫീൽഡിലായതുകൊണ്ട് എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് അധികം സെയിൽസ് സെയിൽസുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ അറിയാം. ഓലിക്കായാലും കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഭയങ്കര നിരാശയുള്ള ആൾക്കാരാണ്. അതായത് ഡെയിലി ഷേവ് ചെയ്ത് പോകണം, നമ്മളിഷ്ടത്തിനുള്ള ആ ഒരു സംഭവം പോലെ നമുക്ക് പറ്റില്ല പ്രാരാബ്ദം കൊണ്ട് എന്നുള്ളൊരു ലെവലിൽ പോണ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് മാറി ചിന്തിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കില്ലേ എന്ന് എനിക്കൊരു തോന്നൽ. കാരണം എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ നാലാമത്തെ സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. രണ്ട് രണ്ട് സ്ഥലത്ത് ആൾക്ക് താടീൻ്റെ വിഷയമോ അല്ലെങ്കിൽ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ആൾ കുറച്ചും കൂടിയും എന്താ പറയുക എനർജറ്റിക് ആയിട്ട് കുറച്ചും കൂടിയും ഒരു ഇതുണ്ടായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ചില നേരം കരുതും, എന്താണെന്ന് വെച്ചാൽ ആളെ മീശയൊക്കെ കളഞ്ഞ്, അല്ല താടിയൊക്കെ കളഞ്ഞ് മീശ മാത്രം വെച്ച് ഹാഫ് കൈ ഷർട്ട് ഇൻസേർട്ടൊക്കെ ചെയ്തിട്ട് പോണ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രായമുള്ള കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾ പോണ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് അങ്ങനെ പോകുമ്പോഴേ ഇപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ആയാലും ഒക്കെ പറയും പ്രായം തോന്നിക്കണു എന്നൊക്കെ പറയും ആളെ കാണുമ്പോൾ. അപ്പം തന്നെ അവർക്കൊരു കോൺഫിഡൻസ് ലെവൽ ഇല്ലായ്മ, പ്രായം കൂടുന്നത് മോശമായിട്ടുള്ള കാര്യമാണ്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഓലെ കാണുമ്പോൾ തന്നെ ഓർക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഈ ഗ്രൂമിങ് ഈ ഒരു ഈ ഒരു രീതിയിലുള്ള ഗ്രൂമിങ് എടുത്ത് കളയുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കില്ലേ? ആ ഒരു ബെറ്റർ റിസൾട്ട് നിങ്ങളുടെ ബിസിനസ്സിലും ഉണ്ടാവില്ലേ എന്ന് എനിക്കൊരു തോന്നൽ. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുന്ന സമയത്ത് അതിലൊക്കെ ഒരു മാറ്റം വരുന്നത് നല്ലതല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം? ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ നെഗറ്റീവ് അടിക്കാനായിരിക്കും കുറേ ആൾക്കാരുണ്ടാവുക.
പിന്നെ എന്തിനാ ഈ കഷ്ടപ്പെട്ട് ജോലിക്ക് പോണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ ജീവിത സാഹചര്യമാണ്. പക്ഷെ അത് കുറച്ചും കൂടി നല്ല രീതിയിലാക്കാൻ ഇങ്ങനെയൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ പറ്റില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ഗ്രൂമിങ് എന്ന് പറഞ്ഞിട്ട് ഇവരെ മൊത്തത്തിൽ ഇങ്ങനെ ഒരു ഇതാക്കി വെക്കാണ്ട് കുറച്ചും കൂടിയും ഹാപ്പിനെസ് കിട്ടുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്ന് വിചാരിച്ചിട്ട് വലിയ താടി മുടി അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതിനൊരു പരിധി വെക്കണേ വെക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ചെറുതായിട്ടെങ്കിലും ഓൽക്ക് ഓല ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടാവുന്നത് നല്ലതല്ലേ എന്നെനിക്കൊരു തോന്നൽ. പിന്നെ ആണെങ്കിൽ ഞാൻ ഈ ഇങ്ങനെ ഫേസ് ചെയ്തിട്ടുള്ള വീഡിയോ ആദ്യമായിട്ടാണ് ഇടാണ് ഇട്ടതെന്ന് പറഞ്ഞല്ലോ. അപ്പം എനിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഇതുണ്ട്. അപ്പം എത്രത്തോളം ഞാൻ പറഞ്ഞ കാര്യങ്ങളും ഞാൻ വീഡിയോ എടുക്കുന്ന രീതിയും എത്രത്തോളം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും കുറച്ച് പേരെങ്കിലും അതിനെ ന്യായീകരിക്കുന്നവരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഈ ഞാൻ പറഞ്ഞതിലോ ഞാൻ പറഞ്ഞ കാര്യങ്ങളിലോ അല്ലെങ്കിൽ എന്തിലെങ്കിലും നെഗറ്റീവായിട്ടുള്ളതായാലും പോസിറ്റീവായിട്ടുള്ളതായാലും കമൻറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് പറയുക. ഇതിനനുകൂലിക്കുന്നുണ്ടെങ്കിലും പ്രതികൂലിക്കുന്നുണ്ടെങ്കിലും കമൻറ്റ് പറയുക. എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ്. കുറച്ച് ആൾക്കാരൊരു അനുഭവം വെച്ചിട്ട് അങ്ങനെ ഞാൻ സംസാരിക്കുകയാണ്. അപ്പം ഇതിൽ എന്താ പറയാനുള്ളതെന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി. പിന്നെ ഇതിനെ പറ്റിയിട്ട് എന്താ പറയുക, ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതും കമൻ്റായിട്ട് പറഞ്ഞാൽ കൊള്ളാം. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ ലുക്ക് ബേസ് ഇങ്ങനെ ആക്കുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഇത് അതിൻ്റെ ശരിക്കുള്ളൊരു തിയറി അറിയുന്നവരുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ഇത്രയും പറഞ്ഞതിൽ ആരെയും ഹേർട്ട് ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ആരെയും ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും പറഞ്ഞതല്ല. എൻ്റെ ഒരു സംശയം പറഞ്ഞു, അത് കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ പറ്റില്ലേ ഇങ്ങനെ ചെയ്താലെന്ന് ചോദിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൽ ആരെയും താഴ്ത്തിക്കെട്ടാനോ പൊക്കി പൊക്കി പറയാനോ അങ്ങനെയൊന്നും വന്നതല്ല. പേഴ്സണലി എനിക്കൊരു കാര്യം തോന്നി അത്.